ഹായ് ഓൾ, ഇത് ഞാനാണ് TINTU Ajeesh. അപ്പം ഇന്ന് ഞാൻ ചെറിയൊരു വിഷയമായിട്ടാണ് വന്നേക്കുന്നത്. ഒരു വിഷയത്തെപ്പറ്റി സംസാരിക്കാമെന്ന് വിചാരിച്ചാണ് വന്നേക്കുന്നത്. നമ്മൾ കല്യാണം കഴിച്ചവരൊക്കെ ഇല്ലേ, കല്യാണം കഴിച്ചവരുടെയൊക്കെ ജീവിതത്തിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവലുണ്ട്. ചെറിയ തട്ടുമുട്ടും പ്രശ്നങ്ങളൊക്കെ ആയിരിക്കാം. എന്നാലും പ്രശ്നങ്ങൾ ഉണ്ടാകാത്ത ലൈഫുകളൊന്നുമില്ല. ശരിക്കും ഈ പ്രശ്നങ്ങൾ ഉണ്ടാവാനായിട്ട് ആരാ കാരണക്കാരാരാ? ഭാര്യയാണോ ഭർത്താവാണോ? ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. രണ്ട് പേരും ചിലപ്പോൾ പ്രശ്നക്കാർ തന്നെയല്ലേ? ഉം. പക്ഷേ ഈ പ്രശ്നങ്ങളുടെയൊക്കെ മേലെ വലിയ ഭീകരനായ ഒരു പ്രശ്നമുണ്ട്. അതെന്താ എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അതാണ് സംശയം. ഈ സംശയം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുടുംബജീവിതം തകർന്നു എന്ന് തന്നെ പറയാം അല്ലേ? ഈ സംശയം ഉണ്ടാവാൻ എന്താ കാരണങ്ങൾ? അതിൽ പ്രധാനമായിട്ടൊരു കാരണം ചിലപ്പോൾ നമ്മുടെ ഓപ്പോസിറ്റുള്ള പങ്കാളിയിലുണ്ടാകുന്ന ചില പ്രവർത്തികൾ, അത് ചിലപ്പോൾ നമുക്ക് സംശയം ഉണ്ടാക്കും. പിന്നെ ചിലപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അനാവശ്യമായിട്ട് നമ്മൾ ഓരോന്ന് ചിന്തിച്ചു കൂട്ടും ഇല്ലേ? ഇതിൻ്റെയൊക്കെ മെയിൻ ഒരു പ്രശ്നം എന്താണെന്നറിയാമോ? നമ്മൾ പരസ്പരം സംസാരിക്കുന്നില്ല. ഈ പങ്കാളികളുടെ ഇടയിലുള്ള ഓപ്പണായിട്ടുള്ള തുറന്ന സംസാരമില്ലേ, അതിൻ്റെ കുറവാണ് മെയിനായിട്ട് ഈ സംശയങ്ങൾക്ക് കാരണം. ഇപ്പം പരസ്പരം ഒന്നിച്ച് ജീവിക്കുന്ന രണ്ട് പേര് അവരൊന്നാണെന്നുള്ള ചിന്തയിലൂടെ ഒരുമിച്ച് സഹകരിച്ച് എല്ലാ കാര്യങ്ങളും ഈക്വലായിട്ട് ഷെയർ ചെയ്ത് സംസാരിച്ച് പോയാൽ അവിടെ സംശയം ഉണ്ടാവുമോ? ഉം? അങ്ങനെ പങ്കാളികൾക്ക് തുറന്ന് സംസാരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അത് ശരിക്കും അവരുടെ പരാജയം തന്നെയല്ലേ? പിന്നെ എത്ര നല്ല പഴുത്ത പഴങ്ങളാണെങ്കിലും അതിൻ്റെ ഇടയിലും കാണും പുഴുക്കത്തുള്ള ഒന്നോ രണ്ടോ എണ്ണങ്ങളൊക്കെ അല്ലേ? ശരിയാ, അതിനെയൊക്കെ അതിൻ്റെ വഴി അങ്ങ് വിട്ടേക്കുക, അത് അവരുടെ വഴി തിരഞ്ഞെടുത്ത് ആ വഴി അങ്ങോട്ട് പോട്ടെ അല്ലേ? എനിക്കിപ്പം എൻ്റെ അനുഭവത്തിൽ അല്ലെങ്കിൽ എനിക്കറിയുന്ന ആളുകളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ ചെറിയ അറിവുകളാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പം നിങ്ങൾക്കുള്ള വലിയ അറിവുകൾ എന്നിൽ എന്നോടും കുറച്ചൊക്കെ പങ്കുവെക്കുക കേട്ടോ. അതെൻ്റെ കമൻറ്റ് ബോക്സിൽ പങ്കുവെച്ചാൽ മതി. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എൻ്റെ വീഡിയോ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ്, എൻ്റെ ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you, bye.